Shri NP Chekutty, ഇപ്പോൾ വർഗീയ മുന്നണിയായി മാറിയിരിക്കുന്നു UDF എന്നാണ് MV Govindan പറയുന്നത്. ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും നമ്മൾ കേട്ടതാണ്. മഴവിൽ സഖ്യം എന്നൊരു പ്രയോഗമാണ് അദ്ദേഹം ആവർത്തിച്ച് നടത്തുന്നത്. ഈ കാലാകാലങ്ങളിൽ ഓരോ ഘട്ടത്തിലും പല മുന്നണികളെയും പിന്തുണച്ചവരാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള, രണ്ട് മുന്നണികളെ മാറി മാറി പിന്തുണച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു സത്യമാണ്. പക്ഷേ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് CPM എടുക്കുന്ന നിലപാട്, അതോടൊപ്പം PDPയെ പീഡിത പാർട്ടിയായി വിലയിരുത്തുന്ന സമീപനം, എങ്ങനെയാണ് അതിനെ കാണേണ്ടത്?
അവസരവാദപരമായിട്ടുള്ളൊരു സമീപനം എന്ന് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിങ്ങളും അതുപോലുള്ള പിന്നെ വിവിധ സാമുദായിക സംഘടനകളൊക്കെ കേരളത്തിൽ എത്രയോ കാലങ്ങളായിട്ടുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി പിന്നെ പൊതുവിൽ 2014 2019 വരെയെങ്കിലും അവരുടെ Welfare Party ആയാലും ശരി, ജമാഅത്തെ ഇസ്ലാമി ആയാലും ശരി, ചില കാലങ്ങളിൽ അവർ ആളുകളെ നോക്കിയിട്ടാണ് വോട്ട് കൊടുത്തിരുന്നത്. ആളുകളുടെ പ്രത്യേകമായിട്ടുള്ള ഗുണങ്ങളൊക്കെ നോക്കിയിട്ട് അവർ ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു. അത് ചില ഇടതുപക്ഷത്തിന് കൊടുക്കും, UDFലെ ചില ആളുകളെയും സെലക്ട് ചെയ്യും, ഇങ്ങനെയൊക്കെ രീതിയുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി ജമാഅത്തെ ഇസ്ലാമി വളരെ കൃത്യമായിട്ട് LDFന് വോട്ട് കൊടുത്തിട്ടുണ്ട്. അവരുടെ വെൽഫെയർ പാർട്ടിയും വളരെ കൃത്യമായിട്ട് അവരെ പിന്തുണച്ചിട്ടുണ്ട്. അത് ഒരു റിയാലിറ്റിയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് തെറ്റൊന്നും ഞാൻ കാണുന്നില്ല.
അതിന് യഥാർത്ഥ കാരണം മുൻപ് പിണറായി വിജയൻ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള സാമ്രാജ്യത്വ വിരുദ്ധ സമീപനങ്ങളിലുള്ള യോജിപ്പല്ലേ?
കാരണം വെച്ചാൽ ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ഒരു സമുദായ അല്ല, അതിപ്പം പല കാരണങ്ങളാൽ ഇപ്പം ചില സ്ഥാനാർത്ഥികൾ LDFന് കൊടുക്കുക, ചില സ്ഥാനാർത്ഥികളെ UDFന് കൊടുക്കുക, അങ്ങനെ അവർ നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാടിന് സാമ്രാജ്യത്വ വിരുദ്ധമായിട്ട് കാണാൻ കഴിയുമോ? അപ്പോൾ അത്തരത്തിലുള്ള പല താല്പര്യങ്ങളും അതിനകത്തുണ്ടാവും. ആ താല്പര്യങ്ങളെല്ലാം സാമ്രാജ്യവിരുദ്ധ താല്പര്യങ്ങളാണെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മൊത്തത്തിലങ്ങ് കൊടുത്താൽ പോരായിരുന്നോ? അങ്ങനെയല്ല, അവർ രണ്ട് കൂട്ടർക്കും കൊടുത്ത സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചോളം ആ രാഷ്ട്രീയമായിട്ട് അവർക്ക് താല്പര്യമുള്ളത് അവരെടുക്കുന്ന നിലപാടുകളനുസരിച്ച് ഒക്കെ തന്നെയാണ് അവർ നിലപാടെടുത്തുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവർ കൂടുതൽ വോട്ട് കൊടുത്തിട്ടുണ്ട്. Welfare Party ശക്തമായിട്ട് അവർ പിന്തുണച്ചത് ഒരു റിയാലിറ്റിയാണ്. പക്ഷേ ഇത് തർക്കത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ അത് വർഗീയതയാണോ? ഇവിടെയുള്ള പ്രശ്നം വെച്ചാൽ ഏതെങ്കിലും ഒരു സമുദായത്തിലിരിക്കുന്ന ഒരാളുകൾ, ഏതെങ്കിലും ഒരു നിലപാടെടുക്കുന്ന ആളുകൾ, ആ നിലപാടുകൾ എടുക്കുന്ന ആളുകളിൽ മുഴുവൻ വർഗീയവാദികൾ എന്ന് മുദ്ര കുത്താൻ കഴിക്കുമോ? ഹുക്കുമത്തെ ഇലാഹി എന്ന് തന്നെ ഒരു നിലപാട് പണ്ട് അവരെടുത്തിരുന്നു. ഇപ്പം ആ നിലപാടൊന്നും അവർ പറയാറില്ല. അങ്ങനെ ഒരു നിലപാട് അവർക്കുള്ളതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുമില്ല.
പക്ഷെ ആശയത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ ശ്രീ NP Chekutty?
കാരണം അവർ ഈ പഴയ Maulana
ആശയം മാറിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉയരുന്നത്. ആശയത്തിൽ ഉറച്ചു തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് മിണ്ടേണ്ട എന്നൊരു പ്രായോഗിക നിലപാടിലേക്ക് വന്നതാണോ?
അതെ, അല്ല, അപ്പോൾ ഓരോ സമുദായം, ഇപ്പം എനിക്ക് അറിയുന്ന ഒരു സമുദായം ഹിന്ദു സമുദായമാണ്. ഹിന്ദു സമുദായത്തിൽ പിന്നെ എന്താ പറയുക, ഹിന്ദു സമുദായത്തിലെ മനുസ്മൃതിയുടെ കാലത്ത് സ്ത്രീകൾക്ക് ഒരു അവകാശവും പാടില്ല എന്നുള്ളതായിരുന്നു. അതാണോ ഇപ്പോൾ ഹിന്ദു സമുദായത്തിലെ സ്ഥിതി? സ്ത്രീകൾക്ക് പിന്നെ പിതാരക്ഷതി കൗമാരെ, ആ തരത്തിലൊരവസ്ഥയാണോ ഉള്ളത്? അങ്ങനെയല്ല, ന സ്ത്രീ സ്വാതന്ത്രം അർഹതി എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഹിന്ദു സമുദായത്തിലെ സ്ത്രീകളെല്ലാം പിന്നെ അടച്ചു പൂട്ടിയിട്ട് അടുക്കളയ്ക്കകത്ത് വെച്ചിരിക്കുകയാണോ? റിയാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ കാലത്തും ഓരോ സമുദായത്തിനകത്തും പല വ്യത്യാസങ്ങൾ വരും. ഹുക്കുമത്ത ഇലാഹി എന്നുള്ള ഒരു നിലപാട് മൗലാന മൗദൂദിയുടെ കാലത്ത് എടുത്തിരുന്നു. പക്ഷേ ദൈവത്തിന് നേരിട്ട് ഭരിക്കാനുള്ള സമയവും സന്ദർഭവും പുള്ളിക്കാരന് വേറെയും പണികളൊക്കെ ഉള്ളതുകൊണ്ട് രാജ്യഭരണം പുള്ളിക്കാരന് വേണ്ട എന്ന് വെച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹം അതിന് നിൽക്കുന്നില്ല. അതിപ്പോൾ ജമാഅത്തുകാർക്കും ബോധ്യമായിട്ടുണ്ട്, ദൈവം നമ്മളെ അപ്പോയിൻമെൻറ്റ് അനുസരിച്ച് പണിയെടുക്കാനിടയില്ല എന്നുള്ളതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ആ വിഷയത്തെക്കുറിച്ച് പറയുന്നില്ല. അവർ കുറേ കൂടി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പോളിസീസിൽ, ജനാധിപത്യപരമായിട്ടുള്ള രാഷ്ട്രീയത്തിൽ, ഒരു എന്താ പറയുക, ബഹുസ്വര സമൂഹത്തിൽ ആണ് ഇപ്പോൾ അവർ വിശ്വസിക്കുന്നത്. കാലങ്ങൾ കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയിൽ മാത്രമല്ല എല്ലാ സമുദായങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വസ്തുത നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്തത് ജമാഅത്തെ ഇസ്ലാമി ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകളാണ്, നമുക്കൊക്കെ അയൽവക്കത്തുകാർ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരാളുടെയും വീട്ടിൽ നേരെ കൊടുവാളെടുത്ത് വെട്ടാൻ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ തരത്തിലൊരു സാമുദായിക വികാരം അവർ പ്രകടിപ്പിക്കാറില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ട് എന്ന് വെച്ചിട്ട് അവർ മറ്റ് സമുദായങ്ങൾക്കെതിരായിട്ട് കർശനമായ ശത്രുതാ മനോഭാവമുള്ളൊരു കൂട്ടരാണ് എന്ന് ആരും ജമാഅത്തിനെ അറിയുന്ന ഒരാളും പറയില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ വോട്ട് ഇപ്പം UDF-നാങ്കിൽ അതൊരു ആ തെറ്റൊന്നുമില്ല. മുമ്പ് LDF-ന് കൊടുത്തിട്ടു, ഇപ്പോൾ UDF ആണ് കുറച്ചുകൂടി ബെറ്റർ. കുറേ കൂടി എന്താ പറയുക, ഇന്ത്യൻ സമൂഹത്തിനകത്ത് കുറേ കൂടി ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടെടുക്കുന്ന, RSS വിരുദ്ധ നിലപാടെടുക്കുന്ന ആളുകൾ UDF ആണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അവർ ആ വോട്ട് അങ്ങോട്ട് കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ഇടതുപക്ഷത്ത് അവർ നേരത്തെ അവർക്ക് ഇടതുപക്ഷത്തോടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന യോജിപ്പും ബഹുമാനവും. എന്തുകൊണ്ട് ആ റെസ്പെക്റ്റ് കളഞ്ഞു കൊള്ളിച്ചു എന്ന് ആലോചിക്കേണ്ടത് ഈ CPM പോലെ പാർട്ടികളാണ്. അവരുടെ നിലപാടുകളിലുണ്ടായിരിക്കുന്ന മാറ്റമാണ് ജമാഅത്ത് അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ അവരെ വിട്ടുപോകാൻ കാരണം എന്ന ഒരു വസ്തുത കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ NP Chekutty, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വർഗീയ നിലപാടെടുക്കുന്നവരോടുള്ള സമീപനം എന്ന CPM ആവർത്തിച്ചു പറയുമ്പോൾ ആദ്യം പറയേണ്ടിയിരുന്നത് വെള്ളാപ്പള്ളി നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ട നിലപാടല്ലേ? അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം Nilambur ഇൽ വന്നാണ് അദ്ദേഹം ആ പ്രസംഗം നടത്തിയത്.
അതെ.
അപ്പോൾ ഭൂരിപക്ഷ വർഗീയത പറയുന്നവരോട് മൗനം പാലിക്കാം എന്നുള്ള തീരുമാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലെടുത്ത ഒരു തീരുമാനമല്ലേ?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞത് എന്തുകൊണ്ടാണ് CPM-നോട് ജമാഅത്ത് അടക്കമുള്ള ന്യൂനപക്ഷ കീഴാള സമൂഹങ്ങളിൽപ്പെട്ട ആളുകൾ, ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല ഈ കീഴാള സമൂഹങ്ങളിൽപ്പെട്ട ആളുകളും CPM-നോട് അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന റെസ്പെക്റ്റ് നഷ്ടപ്പെട്ടു പോയത് എന്ന് അവരാലോചിക്കണം. അതിനുള്ളൊരു കാരണം അവരുടെ സാംസ്കാരിക പ്രസ്ഥാനത്തിൻ്റെ, കേരളത്തിലെ സാംസ്കാരിക സമിതിയുടെ അധ്യക്ഷനായിട്ടുള്ള ഒരാളെ Nilambur ഇലേക്ക് പറഞ്ഞയച്ചിട്ട് അദ്ദേഹം അവിടെ ചെന്ന് ഈ Nilambur ഈ മലപ്പുറം രാജ്യത്ത് മാ എന്ന് പറയുക, മുസ്ലിം എന്ന് പറയുന്ന പേര് പോലും അച്ചരിക്കാൻ പേടിയാവുന്നു, എനിക്ക് ശ്വാസം വിടാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന വിദ്വാൻമാരോട് നമുക്കെന്താ പറയുക? ഞാൻ മലപ്പുറത്ത് ഒരുപാട് കാലം എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്, എനിക്ക് അവിടെ ഒരു ശ്വാസമുട്ടും അനുഭവപ്പെട്ടില്ല. അങ്ങനെ ശ്വാസമുട്ട് അനുഭവപ്പെടുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ കണിച്ചുകുളങ്ങരയെന്ന് അവിടെ വന്നപ്പോൾ ഒരു വിദ്വാന് ശ്വാസമുട്ട് വന്നു. ഇത്തരത്തിലുള്ള ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്ന, ഇത്തരത്തിലുള്ള ആളുകളെ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് തലപ്പത്ത് കൊണ്ട് പ്രതീക്ഷിക്കുന്ന ആ നിലപാടാണ് യഥാർത്ഥത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവരിൽ ജനങ്ങൾക്കുള്ള, സാധാരണക്കാർക്കുള്ള, ന്യൂനപക്ഷങ്ങൾക്കുള്ള വിശ്വാസം ഇല്ലാതാവാൻ കാരണം. വെള്ളാപ്പള്ളി പറഞ്ഞാലൊന്നും ആ പ്രദേശത്ത് ഒരു കുട്ടിയും വോട്ട് ചെയ്യില്ല എന്ന് ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയും. കാരണം വെള്ളാപ്പള്ളിക്ക് ഒരു വോട്ട് പോലും അവിടെ സ്വാധീനിക്കാനും കഴിയില്ല. അത് വേറെ കാര്യം.